നമസ്കാരം. പുതിയ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ചുമതല ഏറ്റെടുത്തതല്ലേ ഉള്ളൂ. നമുക്കൊരു പഴയ ഗവർണറുടെ കഥയോടെ ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ആരംഭിക്കാം. ഞാൻ ദീർഘനാളായി ഒരു തെളിവ് അന്വേഷിക്കുകയായിരുന്നു. എനിക്ക് പെട്ടെന്ന് പൗലോ കൊയിലയാണ് ഓർമ്മ വരുന്നത്. If you have a strong desire, the whole universe will conspire and do it എന്ന് പറയും. അതുപോലെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു ആ ഒരു തെളിവ് എനിക്ക് എവിടെന്നെങ്കിലും കിട്ടണേ കിട്ടണേ എന്ന്. പ്രത്യേകിച്ചും 2022 നടന്ന സമരം, 140 ദിവസത്തോളം നീണ്ടുനിന്ന സമരകാലത്ത് ആ ഒരു തെളിവിന് വേണ്ടി ഞാൻ വല്ലാതെ അദമ്യമായി ആഗ്രഹിച്ചു എന്ന് തന്നെ പറയാം. എനിക്ക് കിട്ടിയില്ല, അന്ന് കിട്ടിയില്ല. ഇപ്പോൾ അങ്ങനെ ഒരു ചിത്രം എനിക്ക് കിട്ടി. തേടി നടന്ന ചിത്രം ഇങ്ങോട്ട് തന്നെ വന്നെത്തി. അതാണ് പൗലോ കൊയിലോ പറഞ്ഞത്, നിങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ മറ്റുള്ളവർ, the whole universe എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളറിയാതെ തന്നെ പ്രവർത്തിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യും. എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും, പ്രത്യേകിച്ച് ഈ തുറമുഖത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ അങ്ങനെയുള്ള ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ടാണ് ഈ പ്രൊജക്റ്റിന് വേണ്ടി നിരവധി ആളുകൾ നമ്മുടെ ഈ സമരത്തെ സഹായിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ ഞാനൊരു ചിത്രം കാണിക്കാം. 1984 ഏപ്രിൽ 25-നാണ് ആ ചിത്രം എടുത്തെന്നാണ് വീട്ടുകാർ. ഈ ചിത്രത്തിൽ കാണുന്ന ശ്രീ സേവ്യർ നമ്മുടെ സ്ഥലവാസിയാണ്. ശംഖുമുഖത്തിനടുത്തുള്ള ഗ്രാമത്തിലാണ്, കണ്ണാന്തുറ എന്ന് പറയുന്ന ഗ്രാമത്തിലുള്ള ആളാണ് സേവ്യർ. അപ്പോൾ ഞങ്ങളൊക്കെ അറിയുന്ന ആളുകളാണ്. അദ്ദേഹം നിൽക്കുന്ന ഒരു ചിത്രം 1984 പകർത്തിയതാണ്. വിശാലമായ ശംഖുമുഖം ബീച്ചാണ് കാണുന്നത്. പിന്നിലും മുന്നിലുമായിട്ട് കാണുന്നത് വിശാലമായ ബീച്ചാണ്. ആ ബീച്ചിൻ്റെ അദ്ദേഹത്തിൻ്റെ പിന്നിൽ വളരെ വിദൂരതയിൽ ഒരു പൊട്ടുപോലെ ഒരു ചെറിയ ഓടിട്ട കെട്ടിടം കാണാം. ഈ കെട്ടിടം സംബന്ധിച്ച തെളിവുകൾ, ഫോട്ടോകൾ, രേഖകൾ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളതായിരുന്നു എൻ്റെ ദീർഘകാലത്തെ അന്വേഷണം. അതിപ്പോൾ കൈകളിൽ തന്നെ വന്നെത്തി. എന്താണ് ഈ ഫോട്ടോയുടെ പിന്നിലുള്ള ചരിത്രം, കഥ, വസ്തുത എന്ന് നമുക്ക് നോക്കാം. ഈ കഥ പറയുന്നതിനാണ് തുടക്കത്തിൽ ഗവർണറുടെ ചരിത്രം പറയാൻ ശ്രമിച്ചത്. രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. അദ്ദേഹത്തെക്കുറിച്ചല്ല, അദ്ദേഹവും കേരള സർക്കാരും തമ്മിലുള്ള ഉരസലിനെ കുറിച്ചുമല്ല, കുറച്ചുകൂടി പഴയ ഒരു കാലത്തിലാണ്. 1977-82 കാലം.
അന്ന് ഗവർണർ ശ്രീമതി ജ്യോതി വെങ്കിടാചലമാണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ ഗവർണർ എന്നാണ് വിക്കിപീഡിയ പറയുന്നത്. അവർ ഗവർണറായിരുന്ന കാലത്ത് ഒരു ദിവസം അവർ വിമാനത്താവളത്തിലോട്ട് പോവുകയോ വരികയോ ചെയ്യുമ്പോൾ ശംഖുമുഖം കഴിഞ്ഞ് മഴ പെയ്തു. മഴ പെയ്തപ്പോൾ അവർ കടലിൽ കാല് നനയ്ക്കാനോ മറ്റോ ഇറങ്ങിയതാണ്. അവർ തമിഴ്നാട് സ്വദേശിയാണ്. അപ്പോൾ കടൽ കണ്ടപ്പോൾ അവർക്ക് കടൽ കാണണമെന്നും അടുത്തോട്ട് പോകണമെന്ന് തോന്നി. അവർ കടലിലോട്ട് പോയി. ബാക്കി കാര്യം അന്നത്തെ ഒരു ചരിത്രകാരൻ തന്നെ നമ്മളോട് വിശദീകരിക്കും.
പണ്ടത് ഓല ഷെഡായിരുന്നു. അപ്പോൾ ഈ ജ്യോതി വെങ്കടാചലം ആ ഓല ഷെഡിന്റെ ബാക്കിൽ കാല് നനയ്ക്കാൻ പോയി തിരിച്ചു വരുന്ന സമയത്ത് ഭയങ്കര മഴ. അപ്പോൾ അവർ ആ ഓല ഷെഡിൽ കയറി നിന്നു. പിന്നെ ആ ഓല ഷെഡ് ചോരയായിരുന്നു. അങ്ങനെ അവരന്ന് പറഞ്ഞിട്ട് പോയി, ഇങ്ങനെ ഈ ഷെഡ് പണിത് കൊടുക്കാം, പുതിയൊരു ഓടിട്ടൊരു ഷെഡ് പണിത് കൊടുക്കാം, ഷീറ്റിട്ട്. അങ്ങനെ ഓടിട്ടൊരു ഷെഡാണെന്ന് തോന്നുന്നു അവർ കാണുന്നത്, അവർ പണിത് കൊടുത്തു. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 78-ലാണെന്ന് തോന്നുന്നു. ഞാൻ 78-ലോ 77-ലോ, 78-ൽ ഞാൻ അഞ്ചിലോ ആറിലോ പഠിക്കുന്ന സമയത്ത്.
ശ്രീമതി ജ്യോതി വെങ്കടാചലം എന്ത് ചെയ്തെന്ന് മനസ്സിലായല്ലോ. തിരിച്ചു വരുന്ന വഴിക്ക് അവർ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി അവർ നിർമ്മിച്ച ഒരു ഓല ഷെഡ് അവിടെ ഉണ്ടായിരുന്നു. ആ ഓല ഷെഡിൽ കയറി നിന്നപ്പോൾ അവർ നനഞ്ഞു. നനഞ്ഞപ്പോൾ അവർ പെട്ടെന്ന് വൈകാരികമായി പ്രതികരിച്ചു. മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു വീട്, ഒരു ഷെഡ് നിർമ്മിച്ച് നൽകാമെന്ന് പറഞ്ഞതാണ് ശ്രീ സേവ്യറിന്റെ പിന്നിൽ വിദൂരതയിൽ കാണുന്ന ആ ഓടിട്ട കെട്ടിടം. ആ കെട്ടിടവും ഇപ്പോഴത്തെ കാലവും തമ്മിൽ എന്താണ് പ്രസക്തി എന്നുള്ളതായിരിക്കും പ്രേക്ഷകർക്ക് ഇപ്പോഴുമുള്ള ചോദ്യം. അങ്ങനെ ആ കെട്ടിടം ഒരു തെളിവായി നമ്മുടെ മുമ്പിലുണ്ട്. കാരണം ഇത് ഔദ്യോഗിക രേഖയിൽ വരുന്നതാണ്, പബ്ലിക് മണി ഇൻവോൾവ് ആണ്. അങ്ങനെ ഒരു കെട്ടിടം നിർമ്മിക്കാൻ രാജ്ഭവന്റെ അക്കൗണ്ട്സ് പരിശോധിച്ചാൽ ഇപ്പോഴും ആർക്ക് വേണമെങ്കിലും കിട്ടും. രാജ്ഭവന്റെ അക്കൗണ്ടിൽ നിന്നും പണം ചെലവഴിച്ച് വലിയ തോപ്പെന്ന് പറയുന്ന ഗ്രാമത്തിൽ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി രാജ്ഭവൻ ഒരു കെട്ടിടം, ഒരു വെയിറ്റിംഗ് ഷെഡ് പോലെ സാമാന്യം വലിപ്പമുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് കയറിയിരുന്ന് വിശ്രമിക്കുവാനുള്ള ഒരു ഷെഡ് നിർമ്മിച്ചു നൽകി. അപ്പോൾ അത് പൊതു ഉടമസ്ഥതയിലുള്ള ഒരു കെട്ടിടമാണ്. ആ കെട്ടിടമാണ് നമ്മുടെ ഫോട്ടോയിൽ കാണുന്നത്. ഈ കെട്ടിടത്തിന് എന്ത് സംഭവിച്ചു പിൽക്കാലത്ത്? നമുക്ക് ക്യാമറ കട്ടു 2006, 2006-ൽ ഒരു ചിത്രം, 2005-ൽ പകർത്തിയ ഒരു ചിത്രം നമുക്ക് കിട്ടുന്നു. IIT ചെന്നൈയാണ് ആ ചിത്രം പകർത്തിയിരിക്കുന്നത്. മൺസൂൺ കാലത്ത് ആ റോഡ് തകർന്നു എന്ന് പറഞ്ഞാൽ ആ കെട്ടിടം ഉൾപ്പെടെ തകർന്നുപോയി. ആ കെട്ടിടം ആ റോഡിന്റെ വശത്തായിരുന്നു, അത് കാണുന്നില്ല, ആ കെട്ടിടം തന്നെ കാണുന്നില്ല. IITയുടെ പഠനത്തിന്റെ ഭാഗമായിട്ട് അവർ എടുത്ത ചിത്രമാണ് ഈ കാണുന്നത്. വലിയതോപ്പ് ഗ്രാമത്തിലെ ശംഖുമുഖത്തിനും വലിയതുറയ്ക്കും ഇടയ്ക്കുള്ള ഗ്രാമമാണ് വലിയതോപ്പ്. എയർപോർട്ടിലോട്ട് പോണ വഴിയാണ്. കടല് ഏറ്റവും അടുത്ത് കാണാൻ പറ്റുന്ന ഒരു ഗ്രാമമാണ്. അവിടെ 2005-ൽ സുനാമി, 2004 ആയിരുന്നു. 2004-ൽ സുനാമി അടിക്കുന്നു. അത് കഴിഞ്ഞ് 2005-ലെ മൺസൂൺ, അത് കഴിയുമ്പോഴാണ് IITയുടെ സംഘം ഈ ചിത്രം എടുക്കുന്നത്. ആ ചിത്രത്തിൽ ശ്രീ സേവ്യറിന്റെ പിന്നിലുണ്ടായിരുന്ന കെട്ടിടം കാണാനില്ല. ഇത് രണ്ടും തമ്മിൽ പറയാനുള്ള സാഹചര്യം എന്താണ്? ഒന്ന്, ഒരു പൊതു മേഖലയിൽ നിർമ്മിച്ച ഒരു കെട്ടിടം കടലെടുത്ത് നഷ്ടപ്പെട്ടു പോയി. കെട്ടിടം നിർമ്മിക്കുന്നത് എപ്പോഴാണ്? 1978-ൽ. അത് കഴിഞ്ഞ് 2005-ൽ, 2004-ൽ സുനാമി, 2005-ൽ IIT രേഖ. അപ്പോൾ 2005-ൽ IITയുടെ ടീം പകർത്തുമ്പോൾ ആ കെട്ടിടം നഷ്ടപ്പെട്ടു, റോഡ് തകർന്നു. അന്ന് വിഴിഞ്ഞം തുറമുഖം എവിടെയെങ്കിലും ഉണ്ടായിരുന്നോ? ആരെങ്കിലും കേട്ടിരുന്നോ? ഇതാണ് ഈ തെളിവാണ്. 2006-ന് മുമ്പ് 2005-ൽ തന്നെ റോഡ് തകരുകയും അതിനു മുമ്പ് തന്നെ ഈ കെട്ടിടം തകർന്നു പോവുകയും ചെയ്തു. എന്താണ് ഈ കെട്ടിടത്തിന്റെ പ്രസക്തി? പൊതുമുതലിൽ പണിത ഒരു കെട്ടിടമാണ്. അപ്പോൾ അതിന് സർക്കാരിൽ രേഖകളുണ്ട്. ആർക്ക് വേണമെങ്കിലും ഈ രേഖ ആവശ്യപ്പെട്ട് പരിശോധിക്കാം. എത്ര രൂപയാണ് ചെലവഴിച്ചത്, ആരാണിത് പണിതത്, ആരുടെ കാലത്താണ് പണിതത്, ആ കെട്ടിടത്തിന് എന്ത് സംഭവിച്ചു തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ വിഴിഞ്ഞം തുറമുഖം വരുന്നതിന് മുമ്പ് തന്നെ വലിയതോപ്പ് ഗ്രാമത്തിൽ റോഡും കെട്ടിടങ്ങളും തകർന്നു, ആ പ്രദേശത്തുള്ള വീടുകളും തകർന്നു. അപ്പോൾ 2021-ലെ കടലാക്രമണത്തിലല്ല ആദ്യമായിട്ട് പ്രദേശത്തെ വീടുകൾ നഷ്ടപ്പെടുന്നത് എന്നുള്ളതിന് ഒന്നാം തരം തെളിവ് നമുക്ക് ലഭിക്കുന്നു. 2005-ൽ ഈ കെട്ടിടം ഉൾപ്പെടെ തകർന്ന് റോഡ് മുഴുവൻ തകർന്നു കഴിയുമ്പോഴും നിശബ്ദരായിരുന്നവരാണ് 2015-ൽ അല്ലെങ്കിൽ 2016 തുടക്കത്തിൽ തുറമുഖത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത് മുതൽ എങ്ങനെയും അത് തകർക്കണം എന്നുള്ള ലക്ഷ്യത്തോടെ ഗൂഢപ്രവർത്തനം നടത്തി, അന്താരാഷ്ട്ര ഗൂഢാലോചനകൾ നടത്തി, ഒടുവിൽ 2021-ലെ കടലാക്രമണത്തിൽ കുറച്ച് വീടുകൾ നഷ്ടപ്പെട്ടപ്പോൾ അത് വിഴിഞ്ഞം പദ്ധതി കാരണമാണ് നഷ്ടപ്പെട്ടതെന്ന് വരുത്തി തീർത്ത് 140 ദിവസത്തെ സമരവും 100 കോടിയോളം രൂപയുടെ ധനനഷ്ടവും അതിനേക്കാളേറെ അപഖ്യാതിയും വരുത്തി വെച്ച ഈ വിഷയത്തിന്റെ ഒന്നാന്തരം തെളിവാണ് 2005-ലോ അതിനു മുമ്പോ തന്നെ കടൽ കയറി റോഡ് തകർന്നു വീടുകൾ നഷ്ടപ്പെട്ടതിന്റെ രേഖയാണ് ശ്രീമതി ജ്യോതി വെങ്കടാചലം അന്നത്തെ ഗവർണർ പണിതുകൊടുത്ത കെട്ടിടം ഇന്ന് അപ്രത്യക്ഷമായിരിക്കുന്നത്. ഇത്രയും ശക്തമായൊരു തെളിവ് സമരകാലത്ത് അവതരിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. ഇപ്പോഴാണ് 2024-ലാണ് അതിന് ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി മേലാൽ വിഴിഞ്ഞം പദ്ധതി കാരണം കടലാക്രമണം ഉണ്ടാകുന്നു എന്ന് ആരെങ്കിലും പറഞ്ഞു വന്നാൽ അവരെ ബാക്കി ഞങ്ങൾ സെയിലിംഗ് കമൻട്രി തലക്കെട്ടിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ലോകം മുഴുവൻ കടൽ കയറുകയും ഇറങ്ങുകയും ചെയ്യും എന്നുള്ളത് ഇന്ന് സാധാരണക്കാർക്ക് പോലും അറിയാം. എന്തായാലും 1984-ൽ വിശാലമായി നമ്മൾ കണ്ട ബീച്ച് കടപ്പുറം ക്രമേണ ക്രമേണ നഷ്ടപ്പെടുകയും ലോകം മുഴുവൻ നഷ്ടപ്പെട്ടതുപോലെ ഇവിടെയും നഷ്ടപ്പെടുകയും ചെയ്തു. പക്ഷേ അത് ഇടയ്ക്ക് തിരിച്ചു വരും, പിന്നെയും നഷ്ടപ്പെടും, പിന്നെയും തിരിച്ചു വരും. 2024 അവസാനത്തോടുകൂടി അല്പമെങ്കിലും മനോഹരമായ ഒരു ബീച്ച് നമുക്ക് വീണ്ടും ലഭിച്ചു. അവിടെ ഇരുന്നു കൊണ്ട് തുറമുഖത്തെ കപ്പലുകൾ ആസ്വദിച്ച് കാണുന്ന ജനങ്ങളെക്കുറിച്ച്, നാട്ടുകാരെക്കുറിച്ചുള്ള ചില ചിത്രങ്ങൾ പതിവ് പോലെ അക്ഷയ് തന്നെ സെയിലിംഗ് കമൻട്രിക്ക് അയച്ചു തന്നു. Signing off, Elias John.